ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പെരുന്നാളൊക്കെ പ്രമാണിച്ചിട്ട് ഷോപ്പിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും ലേറ്റ് ആയാലും ഇന്ന് സൂപ്പർ ആയിട്ടുള്ള ഒരു ഓഫർ കളക്ഷൻസും ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, പിന്നെ മനസ്സിലാവും കേട്ടോ, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഈദിൻ്റെ ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ കൊടുക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒരുമിച്ചാവണ്ട എന്നുള്ള രീതിയിലാണ് കുറച്ച് ഒന്ന് ഡിലേ ആക്കിയത് വീഡിയോ. അപ്പോൾ ഇനിയിപ്പോൾ വിഷു തിരക്കാണ്. അപ്പോൾ എല്ലാം ഒന്ന് എങ്ങനെ അങ്ങനെ അങ്ങനെ കഴിയുമ്പോഴേക്കും പിന്നെ അപ്പോൾ നിങ്ങളെയും കൂടി അതിൽ പരിഗണിക്കണമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ അതിന് വേണ്ടിയിട്ട് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല നമ്മൾ ഫസ്റ്റ് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തൊരു ആ ഒരു പ്രാവശ്യം നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്താ പറയുക, ഈ നമ്മുടെ എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ കൂടെ ഇത് ചെയ്യുമ്പോൾ കുറച്ച് കിട്ടാണ്ടാവും, പിന്നെ അതിൻ്റെ വിഷമവും ബുദ്ധിമുട്ടൊന്നും വേണ്ട എന്നുള്ള കാര്യത്തിലാണ് അതുകൊണ്ട് ആ പ്രൊഡക്റ്റ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ ഒരു എക്കണോമി റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് നമ്മളെ മാക്സിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഫ്രീ സൈസാണ് വരുന്നത്. സൈസും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ആ ഒരു പാറ്റേൺ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുമ്പോൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ചിലപ്പോൾ ചിലതിൽ ചില ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ഫ്രീ സൈസ് തന്നെയാണ്, പക്ഷേ ഒന്ന് ചെസ്റ്റും കാര്യങ്ങളും ലെങ്ത്തും ഒക്കെ ഒന്ന് മെഷർ ചെയ്ത് മനസ്സിലാക്കിയ ശേഷം മാത്രം ഓർഡർ ചെയ്യുക. എന്ന് വെച്ചാൽ മാക്സി ആയതുകൊണ്ട് മനസ്സിലാക്കിയ ശേഷം പിന്നെ കിട്ടിയ ശേഷം ഇത് കറക്റ്റ് അല്ല അല്ലെങ്കിൽ ലൂസാണ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമാക്കുക. പല കളറിലും ഒരേ ചാർട്ട് ഒരേ പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായി സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇനി ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഏഹ് ഇതിൻ്റെ കോട്ട ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇന്ന് എന്താ പറയുക, അട്രാക്റ്റീവ് ആയിട്ടുള്ള റേറ്റ് ആണ് വന്നിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപ, one fifty rupees plus shipping ആണ് ഇന്നത്തെ നമ്മുടെ മാക്സിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നാല് പീസ് വരെയൊക്കെ ഒരേ ഷിപ്പിംഗ് ചാർജിൽ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. അൻപത് രൂപയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതിൽ നാല് പീസ് വരെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഷിപ്പിംഗ് ചാർജ് ഓരോന്നിനും ഓരോ ഷിപ്പിംഗ് ചാർജാണോ എടുക്കുന്നതെന്നൊന്ന് വിചാരിക്കണം. അൻപത് രൂപയാണെങ്കിൽ ഒരു നാല് പീസോളം പീസോളം നിങ്ങൾക്ക് ആ അൻപത് രൂപ ഷിപ്പിംഗ് ചാർജിൽ എടുക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പം നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ മാക്സിയുടെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് വെൽ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നൂറ്റി അൻപത് രൂപ ആണ്, പ്യുവർ കോട്ടൺ ആയിരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. സൂപ്പർ പ്രിന്റിങ് സൂപ്പർ ചാർട്ടൊക്കെയാണ് വരുന്നത്. അതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ഒരു യെല്ലോയിഷ് പാറ്റേണിൽ വരുന്ന നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. കാണുമ്പോൾ സൈസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇത് കണ്ടില്ലേ, നമ്മളൊരിക്കൽ ടു ഹൺഡ്രഡിന് വൺ നയൻറ്റിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല അല്ലേ? ഏ ഇല്ല.
വലിപ്പമില്ല,
മാക്സി വന്നിട്ടുള്ളത് ചുരിദാർ കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ ആയിട്ടൊക്കെ ബീഡ് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്, നല്ലൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഞാൻ വെച്ച് നോക്കുമ്പോൾ കാണിച്ച് കാണുന്നുണ്ടല്ലോ, ലെങ്ത് ഉണ്ട്. സ്ലീവ് നമ്മുടെ ഒരു നീ ലെങ്ത് വരെയുള്ള സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്.
കളറൊന്നുമില്ല. കളർ പോകുന്ന കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
ഏ
കളർ കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
ഇങ്ങനെയാണ് വരുന്നത്. നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. First one. Second one അതിൻ്റെ തന്നെ നല്ല വേറൊരു കളർ, അതേ പാറ്റേണിൽ തന്നെ കളർ ചാർട്ട് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഷെയ്ഡ്, ഒരു ഗ്രീൻ ആൻഡ് ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സെയിം പാറ്റേൺ തന്നെയാണ്, കളറിൽ മാത്രം ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ്, ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടുള്ളത് വന്നിട്ടുള്ളതാണ്. നല്ല മെറ്റീരിയൽ വൺ ഫിഫ്റ്റിക്ക് വെർത്ത് ആണെന്ന് പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് മതിയല്ലോ, അത്രയ്ക്ക് നല്ല സാധനം തന്നെയാണ് കേട്ടോ. നല്ല പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പാറ്റേൺ ഉള്ളതുകൊണ്ട് ഞാൻ സ്പീഡിൽ കാണിക്കാം കേട്ടോ. നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡ്, നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ.
നൂറ്റി അൻപത്,
ആ നൂറ്റി അമ്പത്, One fifty.
വൺ ഫിഫ്റ്റി.
നെക്സ്റ്റും ഒരു ഗ്രീനിഷ് ഷെയ്ഡാണ്, ജസ്റ്റ് പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ലൈറ്റ് ചാർട്ടും ഡാർക്ക് ചാർട്ടും രണ്ടും ഉണ്ട്.
അത് ഉണ്ടല്ലേ, അതിൻ്റെ തന്നെ ഒരു പിങ്കിഷ് ചാർട്ട് വരുന്നുണ്ട്, സെയിം പാറ്റേണിൽ തന്നെ.
മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഒക്കെ വൺ സ്റ്റിച്ച്, അതായത് എല്ലാവരും മാക്സ് എടുക്കുമ്പോൾ ഒന്ന് മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നതാണല്ലോ. കണ്ടില്ലേ. നെക്സ്റ്റ് നോക്കൂ, നല്ല ഭംഗിയുള്ള, അതെ ഡെയിലി വെയർ സൂട്ട് മാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യും.
റഫായിട്ട് യൂസ് ചെയ്യാം അല്ലേ? റഫ് യൂസ് ചെയ്യാം.
നല്ല പാറ്റേൺ.
നല്ല നല്ല കളറാണ്.
നെക്സ്റ്റ് ഒരു ബ്ലൂയിഷ് പാറ്റേൺ കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ്, അതിൻ്റെ തന്നെ ഒരു യെല്ലോയിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
സിൽക്ക് കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ
വെൽ കോട്ടൺ ആണ്.
അതുകൊണ്ട് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് കളർ പോകുന്ന കംപ്ലൈൻ്റ് ഒന്നുമില്ല.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡും ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ.
നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക്. നെക്സ്റ്റ് നല്ലൊരു ഗ്രേ ചാർട്ട്, ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട്.
സൗണ്ടിൽ ചെറിയ ഇഷ്യൂ ഉണ്ടാകും, മഴ പെയ്യുന്നുണ്ട്.
മഴ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, ഈ ചൂടുന്നൊക്കെ ഒരു ആശ്വാസമായിട്ട് ഇന്ന് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
പാലക്കാട് ഞങ്ങളുടെ പാലക്കാട് മഴ.
നമ്മുടെ പാലക്കാടൻ ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്.
സൗണ്ടിൽ ഇഷ്യൂ ഉണ്ടാകും.
അപ്പം ചിലപ്പോൾ ഒന്ന് നോയ്സ് വരാൻ ചാൻസ് ഉണ്ട്. നോക്കൂ, നല്ലൊരു കളർ അല്ലേ, നല്ലൊരു ബ്ലൂയിഷ് പാറ്റേൺ. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയക്കുക കേട്ടോ. ഗ്രീനിൽ ഫ്ലവേഴ്സ് ആയിട്ട്
ഇതൊരു കമന്റിൽ വിന്നർ കൊടുക്കാനാണ്.
ലൈറ്റ് ലൈറ്റ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഒനിയൻ പിങ്കിൽ ഒരു വൈൻ കളറിൽ ലൈറ്റ് വൈൻ ഷെയ്ഡ്.
വയലറ്റ്
കിട്ടാത്ത കളേഴ്സാണ് അല്ലേ,
സൈഡിൽ
റയർ കളേഴ്സാണ് വന്നിട്ടുള്ളത്.
പ്രൈമിൽ
ഗ്രേ സെയിം പാറ്റേണിൽ തന്നെ ഗ്രേ, സെയിം പാറ്റേണിൽ തന്നെ ഒരു ഗ്രീൻ.
ഒരുപാട് ചോയ്സ് ഉണ്ട്. രണ്ട് മൂന്നൊക്കെ എടുക്കണമെന്നുണ്ട് ഡിസ്പ്ലേ സ്ക്രീൻഷോട്ട് അല്ലേ?
ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് നോക്കൂ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സായിട്ട് ഉണ്ടല്ലേ അവിടെ മിറർ. നെക്സ്റ്റ് നോക്കൂ,
കൂടുതലില്ല.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. നെക്സ്റ്റ് അതേ പാറ്റേണിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ. ഇനി ഗ്രേ ട്ടാ, ഗ്രേയിൽ നല്ല ഫ്ലവേഴ്സായി. ഫൈനലി അതിൻ്റെ തന്നെ ഫൈനലല്ല, അതിൻ്റെ തന്നെ സെയിം ചാർട്ടായിട്ടുള്ള പാറ്റേൺ ആയിട്ടുള്ള ബ്ലൂ. നെക്സ്റ്റ്
ഇതൊരു ഡബിൾ എക്സിലേക്ക് കറക്റ്റാവും അല്ലേ?
നല്ല ഇടി പൊട്ടുന്നുണ്ട്, മഴയും പെയ്യും. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞാന്നുള്ള ചെറിയ ചെറിയ പൂക്കളായിട്ടുള്ളത്. ഫൈനലി ഒരു ഡാർക്ക് ഗ്രേ പോലത്തെ ഷെയ്ഡ് കേട്ടോ. നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഒരു നാലെണ്ണം വരെയൊക്കെ എടുക്കുന്ന സമയത്ത് അൻപത് രൂപ തന്നെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ടാവുക. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയക്കുക. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടെ കൂടിയുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ പ്രൊഡക്റ്റ് എടുത്തവർ, ഇതുവരെ നമ്മളിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്തവർ, പ്രൊഡക്റ്റ് എടുത്തവരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ. കറണ്ട് പോയി. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ കറണ്ട് പോയത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു ചെറിയ ലൈറ്റിങ്ങിന്റെ ഇഷ്യൂ വരുന്നത്. എന്തായാലും വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് കറണ്ട് പോയത് സമാധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും പ്രൊഡക്റ്റ് എടുത്തവരുണ്ടെങ്കിൽ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണെങ്കിലും വിമർശനങ്ങളാണെങ്കിലും എന്താണെങ്കിലും വീഡിയോയ്ക്ക് താഴെ എന്താ പറയുക കമൻ്റായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പോൾ ആ കഴിഞ്ഞ അടുത്ത വീഡിയോയ്ക്ക് ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു വിന്നറിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് കമൻറ്റിന് വിന്നറില്ലേ കമൻറ്റിന് വിന്നറില്ലേ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഞാനത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. സൂപ്പർ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഉടൻ തന്നെ ഈ ഒരു ആഴ്ചയിൽ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.